ലോകത്തെ ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ച് കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ വിദ്യാർത്ഥി.
അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സെബിൻ സജിയാണ് ഈ കുഞ്ഞൻ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചത്. ഇതോടെ ഗിന്നസ് വേൾഡ് റെക്കോർഡും സെബിൻ സജി മറികടന്നു.
38.7 മില്ലിമീറ്റർ ഉയരം, 33.6 മില്ലിമീറ്റർ നീളം, 32.5 മില്ലിമീറ്റർ വീതി. അതെ, സെബിന്റെ ഈ വാഷിംഗ് മെഷീന്റെ വലിപ്പം ഇത്ര മാത്രമാണ്. ആന്ധ്രാപ്രദേശിലെ സായി തിരുമലനീടിയുടെ പേരിലായിരുന്നു ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചതിന്റെ റെക്കോർഡ്. അതാണ് അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥിയായ സെബിൻ സജി മറികടന്നത്. ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് സെബിൻ ഈ കുഞ്ഞൻ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചെടുത്തത്.
അപ്പോൾ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചപ്പോൾ ഒരു മിനി വാഷിംഗ് മെഷീൻ ഒരു ആന്ധ്രാപ്രദേശുകാരന്റെ പേര് കിടക്കുന്നു, എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നുകൂടാ? ഇനിയും ഗിന്നസിന്റെ ഭാഗത്തുനിന്ന് മറുപടി വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്.
ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന വാഷിംഗ് മെഷീനിൽ തുണി കഴുകുകയും ചെയ്യാം. ഗിന്നസ് വേൾഡ് റെക്കോർഡ് അധികൃതർ സെബിന്റെ വാഷിംഗ് മെഷീൻ നിർമ്മാണം പരിശോധിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. കോളേജിലെ അധ്യാപകരുടെയും സഹപാഠികളുടെയും പൂർണ്ണ പിന്തുണയും സെബിന് ലഭിച്ചിരുന്നു. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.